OnePlusന്റെ 15R ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ചൈനയിൽ OnePlusന്റെ A6 launch ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം റീസെൻ്റായിട്ട്. ആ ഒരു മോഡലാണ് ഇന്ത്യയിലേക്ക് പേര് മാറ്റിയിട്ട് 15R എന്ന പേരിൽ വരുന്നത്. ഈ ഒരു ഫോണിന് ഒരുപാട് ഡൗൺ ഗ്രേഡും ഉണ്ട്, അപ്ഗ്രേഡും ഉണ്ട്. ഇപ്പം 13R compare ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാൻ വൺ ബൈ വണ്ണിന് പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അറൗണ്ട് ഒരു 40 to 45K ആ റേഞ്ചിലാണ് നോർമലി ഈ ഒരു മോഡൽ ഇറങ്ങാറുള്ളത്. ഇപ്രാവശ്യം ആ ഒരു എക്സാക്ട് പ്രൈസ് തന്നെയായിരിക്കും ഈ ഒരു മോഡൽ വരുന്നത്. Qualcomm Snapdragon 8 Elite ആയിരിക്കും ഈ ഒരു ഫോൺ ചിപ്സെറ്റ് ആയിട്ട് വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ 15K subscribers ഒക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ഫോണിൻ്റെ ഡിസൈനാണ്. കഴിഞ്ഞ വർഷത്തെ ഡിസൈൻ എനിക്ക് പേഴ്സണലി അങ്ങനെ ഇഷ്ടമല്ല. ആ ഒരു സർക്കിൾ ക്യാമറ മൊഡ്യൂളൊക്കെയാണ് പ്രീവിയസ് മോഡലായിട്ടുള്ള എല്ലാ OnePlusന്റെ 13 സീരീസിലൊക്കെ വന്നത്. പക്ഷേ ഇപ്രാവശ്യത്തെ 15-ൽ എന്താണുള്ളത് ആ ഒരു എക്സാക്ട് സാധനം തന്നെയാണ് 15Rൽ വരുന്നത്. സെയിം, അതായത് ഒരു പിക്സലിൻ്റെ കുടുംബത്തിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും ആ ഒരു പിക്സലിൻ്റെ ഏകദേശം ആ ഒരു ഫോൾഡ് ഫോണിൻ്റെ ഏകദേശം ആ ഒരു ക്യാമറ കട്ടൗട്ടൊക്കെയാണ് ഈ ഒരു മോഡൽ വരുന്നത്. കാണാൻ നല്ല രസമുണ്ട്. ഗ്ലാസ് ബാക്കാണ്, അലുമിനിയം ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. IP69 rating ആണ് ഇപ്രാവശ്യം വരുന്നത്. പ്രീവിയസ് മോഡലാണെങ്കിൽ IP65 ആയിരുന്നു ഉണ്ടായത്. സോ നല്ല രീതിയിലുള്ള അപ്ഗ്രേഡ് ആ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഒരു കുഴപ്പം പറയാനില്ല. ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഡിസൈനും ബിൽഡുമായിട്ട് കാര്യത്തിലൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ. ഡിസ്പ്ലേ വന്നിട്ട് 6.83 ഇഞ്ച് വരുന്ന 1.5K resolution ഉള്ളൊരു 165 Hz refresh rate വരുന്ന AMOLED ആയ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. 165 Hz refresh rate ആണ് ഈ ഒരു മോഡൽ വരുന്നത്. OnePlusന്റെ 15ഉം ഈ ഒരു സെയിം സെറ്റപ്പ് തന്നെയാണ് ഉണ്ടായത്. അല്ല, അത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. 13-ാം തീയതിയാണ് ആ ഒരു മോഡൽ ഇറങ്ങുന്നത്. ആ ഒരു ഫോണിലും ഈ ഒരു സെയിം 165 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് തന്നെയാണ് ആ ഒരു മോഡലിലും വരുന്നത്. സോ ഏറ്റവും കൂടിയ റിഫ്രഷ് റേറ്റ് ആണ് ഈ ഒരു മോഡൽ വരുന്നത്. 1.5K resolution ഡിസ്പ്ലേയും വരുന്നുണ്ട്. അൾട്രാസോണിക് ആയിട്ടുള്ള ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ് ഇപ്രാവശ്യം വരുന്നത്. കഴിഞ്ഞ പ്രീവിയസ് മോഡലാണെങ്കിൽ ഒപ്റ്റിക്കലായിരുന്നു ഉണ്ടായത്. സോ നല്ല രീതിയിലുള്ള അപ്ഗ്രേഡ് ആ ഒരു കാര്യത്തിലും കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു കുഴപ്പമോ മൾട്ടിമീഡിയ കാര്യത്തിൽ പറയാനായിട്ടോ the perfect ആയിട്ടുള്ള വൺ തന്നെയാണ്. പിന്നെയാണ് ക്യാമറ. ക്യാമറയിലേക്ക് വരുമ്പോഴാണ് ഒരു ഡൗൺ ഗ്രേഡ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ക്യാമറ പറ്റി പറയുകയാണെങ്കിൽ 50 MBയുടെ പ്രൈമറി ക്യാമറ വരുന്നുണ്ട്, 8 MBയുടെ അൾട്രാ ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ക്യാമറ ലെൻസും ഈ ഒരു ഫോണിൽ വരുന്നില്ല. പിന്നെ സെൽഫി ക്യാമറ ആണെങ്കിൽ 16 MBയുടെ സെൽഫി ക്യാമറ വരുന്നുമുണ്ട്. സോ 45,000 രൂപ താഴെ വരുന്നൊരു മോഡലിൻ്റെ സ്പെക്കാട്ടോ പറഞ്ഞ്. ഒന്നുമില്ല, ടെലിഫോട്ടോ ലെൻസ് ഇല്ല. കഴിഞ്ഞ വർഷത്തെ മോഡലാണെങ്കിൽ ഒരു 2xന്റെ 50 MBയുടെ ടെലിഫോട്ടോ ലെൻസ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് നൈസായിട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. സോ എന്താണെന്ന് അറിയത്തില്ല, ഒരു ഡൗൺ ഗ്രേഡ് ആണ് ക്യാമറയുടെ ഭാഗത്ത് പറയാനുള്ളത്. ഒരു ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഒരു ക്യാമറ കൂട്ടുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ ഉള്ള രീതിയിലാണെങ്കിൽ ഭയങ്കര ബോറാട്ടോ. ഒരു ഡീസൻ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റാത്ത, അതിനേക്കാളും താഴത്തെ ലെവലിലാണ് ഇതിൻ്റെ ക്യാമറ സെറ്റപ്പ് വരുന്നത്. അതിൻ്റെ പെർഫോമൻസ് ആണെങ്കിലോ ആ രീതിയിൽ വേറെ ലെവലാണ്. Qualcomm Snapdragon 8 Elite chipset വരുന്നുണ്ട്. LPDDR5X Ultra RAM type കൊടുത്തിട്ടുണ്ട്. UFS 4.1 storage വരുന്നുണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്നതിൽ വെച്ച് the best performance തന്നെ ഈ ഒരു മോഡൽ കിട്ടുന്നുണ്ട്. സോ പെർഫോമൻസ് കാര്യത്തിൽ no issues, the perfect one. Latest ആയുള്ള ആൻഡ്രോയിഡ് 16 ആയിരിക്കും ഈ ഒരു ഫോൺ ഔട്ട് ഓഫ് the box ആയിട്ട് വരുന്നത്. സോ ഒരു ഇഷ്യൂസും പറയാൻ ഒട്ടുമിക്ക AI ഫീച്ചേഴ്സും ഈ ഒരു ഫോണിൽ കിട്ടുന്നതായിരിക്കും. സോ പെർഫോമൻസ് വൈസ് ഈ ഒരു ഫോൺ the best ആണെന്ന് തന്നെ പറയാം. പിന്നെ ബാറ്ററി ആണെങ്കിലും 7800 mAh ബാറ്ററിയും വരുന്നുണ്ട്. 120 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ബോക്സ് തന്നെ കൊടുത്തിട്ടുമുണ്ട്. സോ ബാറ്ററി കാര്യത്തിലാണെങ്കിലും വേറെ ലെവലാട്ടോ. പ്രീവിയസ് മോഡലാണെങ്കിൽ 6000 mAh battery 80 വാട്ടായിരുന്നു ഉണ്ടായത്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാറ്ററി കാര്യത്തിലും ഒരു നല്ല രീതിയിലുള്ള ഒരു അപ്ഗ്രേഡും വന്നിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഫോൺ സ്പെക്ക്. പിന്നെ NFC support ചെയ്യുന്നുണ്ട്, IR ബ്ലാസ്റ്ററും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുമുണ്ട്. ഈ ഒരു 45,000 രൂപ റേഞ്ചിലായിരിക്കും ഈ ഒരു മോഡൽ എന്തായാലും വരുന്നത്. ആ പ്രൈസ് റേഞ്ച് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഫോൺ അത്യാവശ്യം നല്ല ഡിസൈനും ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്. ആ കാര്യത്തിൽ നോ ഇഷ്യൂസ്. ഡിസ്പ്ലേ വൈസ് പറയുകയാണെങ്കിലോ ഒരു കുഴപ്പവും പറയാനില്ല. ഏറ്റവും കൂടുതൽ റിഫ്രഷ് റേറ്റും വരുന്നുണ്ട്, അൾട്രാസോണിക് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വരുന്നുണ്ട്. അതിലൊന്നും ഒരു ഇഷ്യൂസും ഇല്ല കേട്ടോ. ക്യാമറ വൈസ് നല്ല രീതിയിൽ ഡൗൺ ഗ്രേഡ് ആണ്. ക്യാമറ ഒരിക്കലും നല്ലതാണെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല, കാരണം ഇത്രയും കൊടുക്കുന്ന പ്രൈസിന് ഈ ഒരു ഫോണിൽ ഒന്നുമില്ല കാര്യമായിട്ട്. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് the best ആണ്, ബാറ്ററി the best ആണ്. ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് ഒഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യത്തിലും ഈ ഒരു OnePlus 15R എന്ന മോഡൽ the best ആയിരിക്കും. ഇനി ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ക്യാമറ കൂട്ടോ ഇല്ലോ എന്ന് അറിയത്തില്ല, നോർമലി അങ്ങനെ വ്യത്യാസങ്ങൾ വരാറില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു ഫോൺ സ്പെക്ക്. ക്യാമറ ഒഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യത്തിലും the perfect ആണ്. നോർമലി വൺ പ്ലസിൻ്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്ന മോഡലും ഈ ഒരു R അല്ലെങ്കിൽ 13R, 12R, ഈ ഒരു 15R, ഇനി അങ്ങോട്ട് 15R ആയിരിക്കും തോന്നുന്നുണ്ട്. അപ്പം ഈ ഒരു R മോഡലാണ് ഒട്ടുമിക്ക ആൾക്കാരും വാങ്ങുന്നത്. ഏറ്റവും നല്ലൊരു വേർത്തായിട്ടുള്ള മോഡലും ഇത് തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ക്യാമറയിൽ ഡൗൺ ഗ്രേഡ് വന്നിട്ടുണ്ട്, ബാക്കി ഒരുപാട് കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള അപ്ഗ്രേഡും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So it's from Abhinav signing off. Bye.